ഞാൻ വിസ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അടിച്ചും കൊടുത്തിട്ടുണ്ട്. ഒരു വേശികളുടെയും തന്തേരെയും തള്ളേരെയും അവളെ ഉമ്മാരെയും മറ്റേ സാമാനത്തിനകത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടല്ല ഞാൻ വിസ അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഏവക്ക് ഞാൻ വിസ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും അന്തസ്സായിട്ട് ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ട്. മനസ്സിലായ? ഒരു അപരാധികളെയും ഇവിടെ അപരാധിക്കുന്ന അവളെ ഉമ്മായ അപരാധിക്കാൻ വിട്ടതും അവളെ ചേട്ടത്തിയെ കിടന്ന നാട്ടിൽ കിടന്ന അപരാധിക്കുന്ന ആ പക്ക തേവിടിച്ചുള്ള അപരാധിക്കും പോലെ അവളുമാരൊന്നും എടുത്തിട്ടൊന്നും ഇവിടെ ഒരാൾക്കും കൊടുക്കാറില്ല. പിന്നെ ഞാൻ കൊടുക്കാനുണ്ടെങ്കിൽ അതെനിക്കറിയാൻ കൊടുക്കാം. നിന്നെ കണക്ക് ഒരു വർഷം കുണയ്ക്കാൻ വന്നതല്ല കുവൈറ്റിൽ. 20 വർഷമായിട്ട് നല്ലപോലെ ഞാൻ കുണ പഠിച്ചിട്ട് എന്നെ ഈ പണിക്കിറങ്ങിയത്. മനസ്സിലായില്ലേ? നിന്നെ കണക്ക് ഒരു വർഷം കൊണ്ട് തീർത്ത് പിടിച്ച് പരക്കെ പിടിച്ച് തപ്പി പിടിച്ച് കിടന്ന് കുണയ്ക്കണ ആളല്ല ഞാൻ. ഞാൻ 20 കൊല്ലമായിട്ട് ഇവിടെ കുണയ്ക്കുന്നു. ഇതുവരെ എന്നെ കുവൈറ്റിൽ ആരും പിടിച്ച് നിർത്തിയിട്ടില്ല. നിനക്ക് രാവിലെ തന്തയില്ലാഴി പല തന്തയ്ക്കുണ്ടായ തന്തയില്ലാഴി അല്ലാതെ വേറെ വല്ലതും സംസാരിക്കണ്ടെങ്കിൽ മാത്രം എൻ്റെ ഫോണിലേക്ക് നീ വോയിസ് വിട്ടാൽ മതി. ഈ തന്തയില്ലാഴിയും പറഞ്ഞുകൊണ്ട് ഇനി മേലിൽ എൻ്റെ ഫോണിൽ വോയിസ് വിടരുത്. മനസ്സിലായില്ലേ? ഞാൻ അപരാധിച്ചിട്ട് ഇന്നൊരിടത്ത് നാളെ ഒരിടത്ത് മറ്റന്നാ ഒരിടത്തല്ല കിടക്കുന്നത്. ഞാൻ വല്ലവർക്കും കൊടുക്കുകയുണ്ടെങ്കിൽ നിൻ്റെ തന്തയല്ല നിൻ്റെ തള്ളയല്ല കൊടുക്കുന്നത്, ഞാനാ കൊടുക്കുന്നത്. നിൻ്റെ കുഴിയിൽ കിടക്കണ നിൻ്റെ ഉമ്മ അല്ല കൊണ്ട് കൊടുക്കുന്നത്, ഞാൻ കൊടുക്കാനുള്ളത്. പിന്നെ നിൻ്റെ ആ കഴുത്തും ചെരിഞ്ഞ് കിടക്കുന്ന നിൻ്റെ തന്ത ആ തായോളിയല്ല കൊണ്ട് കൊടുക്കുന്നത്. മനസ്സിലായോ? ഞാൻ കൊടുക്കാനുള്ളത്. ഞാൻ കൊടുക്കാനുണ്ടെങ്കിൽ അത് എനിക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാൻ കൊടുക്കാൻ. നീ അവിടെ വരണ്ട. മനസ്സിലായില്ലേ? ഞാൻ ഇന്നും ഇന്നലെ വന്നിറങ്ങിയത് ആളല്ല ഇവിടുന്ന്. ആകാശം വഴി പൊട്ടി കുവൈറ്റിൽ ചാടിയതുമല്ല. ഞാൻ 20 കൊല്ലമായിട്ട് വിസ എടുത്തിട്ട് നേരിട്ട് എയർപോർട്ട് വഴി കുവൈറ്റിൽ വന്നിറങ്ങിയ ആൾ തന്നെയാണ്. ഓക്കെ? അതുകൊണ്ട് എൻ്റെ അടുത്ത് നീ തന്തയില്ലാഴി പറയാനും നീ കൊണച്ച കാര്യം പറയാനും നിൽക്കാനായിട്ട് എൻ്റെ ഫോണിലോട്ട് നീ വോയിസ് വിടണ്ട. ഞാൻ കൊടുക്കാനുണ്ടെങ്കിൽ 500-ഓ 300-ഓ 1000-ഓ 2000-ഓ 10,000-ഓ ഒക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് ഞാൻ കൊടുത്തോളാം, നീ കൊടുക്കണ്ട. ഓക്കെ?